നമസ്കാരം, കൂടെ ഹോളിഡേയ്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലെ ഷെങ്കൻ ഏരിയയിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ യൂറോപ്പിലെ ഷെങ്കൻ വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിസ സാധ്യതകൾ കൂട്ടാനായിട്ട് എന്ത് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ആ, യൂറോപ്പിലേക്ക് വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ജോബ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ ജോലി നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ജോബ് ഗ്യാരണ്ടി കൂടി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന സമയത്ത് അവർ ഏതെങ്കിലും ഏജൻസിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഡോക്യുമെന്റേഷന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് ബേസിക് ആയിട്ട് വേണ്ട ഡോക്യുമെന്റ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയുന്നത് നമ്മൾക്ക് ഇതിന്റെ സാധ്യതകൾ എങ്ങനെ കൂട്ടാമെന്നുള്ളതാണ്. ഇരുപത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് ഒരു വിസയാണ് ഉള്ളത്, ഷെങ്കൻ വിസ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിസയ്ക്ക് ഒരുപാട് സ്ക്രൂട്ടിനി ചെയ്തിട്ടാണ് അവർ വിസ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വിസ കിട്ടാൻ അല്ലെങ്കിൽ റിഫ്യൂസൽ ആവാനുള്ള സാധ്യതകൾ കൂടുതൽ ആണ് ഉള്ളത്. പലർക്കും വിസ റിഫ്യൂസൽ ആയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. മൂന്ന് പ്രാവശ്യമൊക്കെ വിസ റിജക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വിസ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് എങ്ങനെ വിസ കിട്ടാനുള്ള സാധ്യത കൂട്ടാം എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള ഡോക്യുമെന്റുകൾ എന്താണെങ്കിലും അത് സബ്മിറ്റ് ചെയ്യണം. അത് ചെക്ക് ലിസ്റ്റിൽ ഉണ്ടാവും, ആ ഡോക്യുമെന്റുകൾ വയ്ക്കാം. അതല്ലാതെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂട്ടാൻ പറ്റുന്നത് നിങ്ങൾക്കൊരു നെറ്റ്വർക്ക് സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങൾക്ക് Charted Accountant വഴി നിങ്ങൾക്ക് ടോട്ടൽ എത്ര അസറ്റ് ഉണ്ടെന്നുള്ളതാണ് നോക്കുന്നത്. അസറ്റ് എന്ന് പറയുമ്പോൾ മാരീഡ് ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ അയാളുടെ വൈഫിന്റെ സ്വർണ്ണം എത്രയാണെന്നുള്ളത് നമ്മളൊരു സെൽഫ് അഫിഡവിറ്റ് കൊടുത്താൽ പോലും അതിന്റെ ഒരു കണക്ക് Charted Accountant അതിനകത്ത് ആഡ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ബാങ്ക് ബാലൻസ് എത്രയുണ്ട്, നമ്മൾക്ക് ചിട്ടി ഏഹ് ഏതൊക്കെയുണ്ട്, നമ്മുടെ വെഹിക്കിളിന്റെ എത്ര അസറ്റ് ഉണ്ട്, അല്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മുടെ സ്ഥലം എന്തുണ്ട്, നമ്മുടെ വീട് എന്തുണ്ട്, നമ്മൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന സ്വത്തുക്കളുടെ ഡീറ്റെയിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെ അസറ്റ് ഉണ്ടോ ഇതെല്ലാം നമ്മൾക്ക് അതിനകത്ത് അറ്റാച്ച് ചെയ്ത് കാണിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ടോട്ടൽ ഒരു വലിയൊരു എമൗണ്ട് കാണിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അതൊരു വലിയ കാര്യമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ ഓഫീസർ നോക്കുന്നത് ഈ അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് ആ, അവരുടെ ഹോം കൺട്രിയിൽ എത്രത്തോളം ഫിനാൻഷ്യലി എത്ര സൗണ്ടാണ് എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ട് നോക്കുന്നത്. ക- അതിനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രാജ്യത്ത് നിന്ന്, ഇന്ത്യയിൽ നിന്ന് മറ്റൊരു യൂറോപ്യൻ രാജ്യത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ കിട്ടുന്ന ആ, സാഹചര്യങ്ങൾ, അതായത് ഇപ്പോൾ സാമ്പത്തികമാണെങ്കിലും അവിടുത്തെ ആ, സൗകര്യങ്ങളാണെങ്കിലും എല്ലാം ഇന്ത്യനെ അപേക്ഷിച്ച് ഒരുപാട് ആ, കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കിട്ടുന്ന ഒരാൾ പിന്നീട് ഇന്ത്യയിലേക്ക് മടങ്ങി വരുമോ ഇല്ലയോ എന്നുള്ളതാണ് അവരുടെ പ്രധാന സംശയം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ വിസ റിഫ്യൂസലാവുന്ന സമയത്ത് നിങ്ങളുടെ ഇന്റൻഷൻ ശരിയായില്ല, അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞിട്ട് വിസ റിഫ്യൂസലിന്റെ കാരണം വെച്ചിട്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു അസറ്റ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് സർട്ടിഫിക്കറ്റ് വയ്ക്കാം. അതേപോലെ തന്നെ നമ്മൾക്ക് വേറെ എന്തെങ്കിലും ഇൻകം കിട്ടുന്ന സോഴ്സുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് പാസീവ് ഇൻകം കിട്ടുന്ന രീതിയിൽ, അതായത് നമ്മളൊരു ഒരു പർട്ടിക്കുലർ സ്ഥലത്തിരുന്ന് ജോലി ചെയ്യുന്നതിനുപരി നമ്മൾക്കൊരു റെന്റൽ ഇൻകം ഉണ്ട്, അതല്ലെങ്കിൽ വേറൊരു പാസീവ് ഇൻകം, നമ്മൾക്ക് ഏത് റിമോട്ട് ഏരിയയിൽ ഇരുന്നിട്ടാണെങ്കിലും നമ്മൾക്കൊരു സ്ഥിര വരുമാനം കിട്ടാനുള്ള സൗകര്യങ്ങളുള്ള ഒരാളാണെങ്കിൽ അത് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം വെച്ചാൽ അവർ നോക്കുന്നത് നമ്മൾ വേറെ രാജ്യത്ത് പോയാൽ പോലും ആ രാജ്യത്ത് ഇരുന്നുകൊണ്ട് നമ്മൾക്ക് ഇത്ര ആസ്തി അല്ലെങ്കിൽ ഇത്ര വരുമാനം അവിടെ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു അഡ്വാൻറ്റേജ് നമുക്ക് അതിനകത്ത് കിട്ടും. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ട്രാവൽ ഹിസ്റ്ററി, ഇപ്പോൾ ട്രാവൽ ഹിസ്റ്ററി ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ വിസ റിഫ്യൂസലായിരിക്കുന്ന ആളുകളുടെ അടുത്ത് സജഷൻ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവൽ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ടൈം നിങ്ങൾക്ക് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂടുതലായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു റെഗുലർ ട്രാവലർ ആണ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്ക് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂടുതലായിരിക്കും. അപ്പോൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ പ്രാവശ്യമൊക്കെ ട്രാവൽ ചെയ്തിട്ടുള്ള ആളുകളായിരിക്കണം. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു രണ്ട് രാജ്യങ്ങൾ മാത്രം പോയി വന്നിട്ട്, അതായത് ഇപ്പോൾ മലേഷ്യ തായ്ലൻഡ് പോയി വന്നിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്താൽ കിട്ടണോ എന്ന് പറഞ്ഞാൽ കിട്ടാനുള്ള സാഹചര്യം കുറവായിരിക്കും. പക്ഷേ ഒരു വർഷത്തിനിടയ്ക്ക് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ലാസ്റ്റ് മൂന്ന് വർഷത്തിനിടയ്ക്ക് ഒരു നാലഞ്ച് പ്രാവശ്യം ട്രാവൽ ചെയ്തിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. പിന്നെ നമ്മളുടെ എംപ്ലോയ്മെൻറ്റ് പേപ്പേഴ്സ് സ്ട്രോങ് ആക്കി തന്നെ വയ്ക്കുക. നമ്മൾക്ക് കൃത്യമായിട്ടൊരു ഇൻകം ഉണ്ട് എന്ന് തെളിയിക്കുന്ന നമ്മളുടെ ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്തതിൻ്റെ പേപ്പർ കൃത്യമായിട്ട് നമുക്ക് വയ്ക്കാനായിട്ട് കഴിയണം. അത് ലാസ്റ്റ് രണ്ട് വർഷത്തെ, ഇപ്പോൾ ഒരു എംപ്ലോയി ആണെങ്കിൽ ലാസ്റ്റ് രണ്ട് വർഷത്തെയാണ് ചോദിക്കുന്നത്, രണ്ട് വർഷത്തെ I T R വയ്ക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങളൊരു ബിസിനസ് അല്ലെങ്കിൽ സെൽഫ് ബിസിനസ് മാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ജി എസ് ടിയുടെ പേപ്പറുകളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂടുതലായിരിക്കും. അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു കമ്പനി നിങ്ങളെ സ്പോൺസർ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് പേപ്പറുകൾ സബ്മിറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂട്ടാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. അത് പലപ്പോഴും ഓരോ കാൻഡിഡേറ്റിൻ്റെയും അവരുടെ സാഹചര്യങ്ങൾ വ്യത്യാസമായിരിക്കും. ചിലപ്പോൾ ചിലർക്ക് ഒരു ഡോക്യുമെൻറ്റും അല്ലെങ്കിൽ ഇതുമായി ഈ പറഞ്ഞ കാര്യങ്ങളിലെ ഡോക്യുമെന്റ് ഒന്നും വയ്ക്കാൻ പറ്റില്ല, നോർമലായിട്ടുള്ള ചെക്ക് ലിസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും വയ്ക്കാൻ പറ്റുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ, അതേപോലെ തന്നെ ഇത് വയ്ക്കാൻ സാഹചര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂട്ടാനായിട്ട് ഇതിനെ സഹായിക്കും. അപ്പോൾ രണ്ട് പ്രാവശ്യം വിസ റിജക്ഷൻ ആയാലും മൂന്ന് പ്രാവശ്യം വിസ റിജക്ഷൻ ആയാലും നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് പിന്നീട് വയ്ക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ചും കൂടി പ്ലാൻ ചെയ്ത് നിങ്ങൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസോടുകൂടി തന്നെയാണ് നമ്മൾ പറയുന്നത്. എനിക്ക് സ്വിറ്റ്സർലൻഡും ഫ്രാൻസും വിസ റെഫ്യൂസലായിട്ടുള്ള ഒരാളാണ്. അതിന് ശേഷമാണ് പിന്നെ എനിക്ക് ഫ്രാൻസ് വിസ അടിച്ചത്. ഇപ്പോൾ എനിക്ക് രണ്ട് വർഷത്തെ യൂറോപ്പ് വിസ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് യൂറോപ്പിൽ പോകാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വിസ വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ട്.
നിങ്ങൾക്ക് വിസ റെഫ്യൂസലായി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നഷ്ടബോധം വരുത്തേണ്ട കാര്യമില്ല. സാഹചര്യങ്ങളുണ്ട്, പക്ഷെ ട്രൈ ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം, ഇതിന്റെ റിയാലിറ്റി എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ് വിസയ്ക്ക് വേണ്ടിയിട്ട് ഓരോ വർഷവും ഇന്ത്യയിൽ നിന്ന് മാത്രം അപ്ലൈ ചെയ്യുന്നത്. അതേപോലെ തന്നെ ലോകരാജ്യങ്ങൾ അല്ലെങ്കിൽ അവിടെ നിന്ന് മുഴുവൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും വിസ കൊടുക്കുക അല്ലെങ്കിൽ കിട്ടുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യവും കൂടിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും മനസ്സിലാക്കി, ഇതിനകത്ത് നഷ്ടങ്ങൾ ഉള്ളത് മനസ്സിലാക്കി, വിസയുടെ കാര്യങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾക്ക് നിങ്ങൾ ഏതൊരു ഏജൻസിനെ സമീപിച്ച് ചെയ്താൽ പോലും അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്താൽ പോലും നിങ്ങൾക്ക് ഫസ്റ്റ് ടൈമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ടൈമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് വിസ കിട്ടാനായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ആ ഏജൻസിക്ക് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏഹ്, നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടേതായ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റും, ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്തിട്ട് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഷെങ്കൻ വിസയുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്തതിന്റെയും ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തതിന്റെയൊക്കെ ഒരുപാട് എക്സ്പീരിയൻസുകൾ നമുക്കുണ്ട്. അപ്പോൾ അത് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ഷെങ്കൻ വിസയുമായി ബന്ധപ്പെട്ട് മറ്റു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. അപ്പോൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള ആ, കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ, ഞങ്ങളുടെ ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഓഫീസ് വരുന്ന ആലുവ അങ്കമാലി റോട്ടിൽ കുന്നുംപുറം എന്ന സ്ഥലത്താണ്. തീർച്ചയായിട്ടും ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഇനി വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിസ കിട്ടട്ടെ, അവർക്ക് നല്ല രീതിയിൽ ട്രാവൽ ചെയ്യാൻ പറ്റട്ടെ. ആഹ് നിങ്ങൾക്ക് വിസ റെഫ്യൂസൽ വന്നിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.